നമസ്കാരം. കോഴിക്കോട്ടെ വിദ്യാർത്ഥി സംഘർഷത്തിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് Shahabaz മരിച്ച സംഭവത്തിൽ കൂടുതൽ പേരിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ച് പോലീസ്. ഷഹബാസിനെ മർദ്ദിച്ചത് മുൻപ് സഹപാഠിയും ഉറ്റ സുഹൃത്തുമായിരുന്ന വിദ്യാർത്ഥിയാണെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. ഇരുവരും മുൻപ് മറ്റൊരു സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചിരുന്നു. ഷഹബാസിന്റെ വീട്ടിലെത്തി ഭക്ഷണം കഴിച്ചിട്ടുമുണ്ട്. ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ ഫോണിൽ ഉണ്ടായിരുന്നതായി പിതാവ് മുഹമ്മദ് ഇക്ബാൽ വെളിപ്പെടുത്തി. പ്രതികളിൽ ഒരാളുടെ പിതാവിന് TP Chandrasekharan വധക്കേസ് പ്രതി TK രജീഷുമായുള്ള ബന്ധം ജയിലിൽ നിന്ന് ഉള്ളതാണെന്നും പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്. രജീഷ് പരോളിൽ ഇറങ്ങിയപ്പോൾ ഇയാൾ കണ്ടിരുന്നു. ആ സമയത്തെടുത്ത ചിത്രങ്ങളാണ് പ്രചരിക്കുന്നതെന്നാണ് പോലീസ് നിഗമനം. കൂടുതൽ വിദ്യാർത്ഥികൾക്ക് പങ്കുണ്ടെന്ന് തെളിഞ്ഞാൽ ഗൂഢാലോചനയിലും മർദ്ദനത്തിലും ഇവരെയും പ്രതി ചേർക്കും. സംഘട്ടനമുണ്ടായതിന് സമീപത്തെ കൂടുതൽ CCTVകളിൽ നിന്നും പോലീസ് ദൃശ്യങ്ങൾ ശേഖരിച്ചു. സംഭവ സ്ഥലത്തുണ്ടായിരുന്ന വിദ്യാർത്ഥികളുടെ മൊഴിയും രേഖപ്പെടുത്തി തുടങ്ങി. സംഭവത്തിൽ മുതിർന്നവരുടെ ഗൂഢാലോചനയും പ്രേരണയും അടക്കമുള്ള കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട്. പ്രതികളിൽ ഒരാളുടെ പിതാവിന്റെ ക്രിമിനൽ പശ്ചാത്തലം പുറത്തുവരുന്ന സാഹചര്യത്തിൽ ഇയാളുടെ പങ്കാണ് പ്രധാനമായി അന്വേഷിക്കുന്നത്. ഷഹബാസിനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച നഞ്ചക് ഇയാളുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. മകൻ സംഘർഷത്തിന് പോകുന്നത് അറിഞ്ഞിട്ടും തടയാതിരുന്നതോ ആയുധം കൈമാറിയിരുന്നോ എന്നതും സംഘർഷ സ്ഥലത്തെ ഇയാളുടെ സാന്നിധ്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഗൂഢാലോചന കണ്ടെത്താൻ പോലീസ് കൂടുതൽ മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തു. ഷഹബാസിനെ മർദ്ദിക്കാൻ ഉപയോഗിച്ചത് കഴിഞ്ഞ ദിവസം കണ്ടെടുത്ത നഞ്ചക തന്നെയാണെന്ന് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കേസിൽ പ്രതികളായ thamarassery സ്കൂളിലെ 5 കുട്ടികൾ ഇവർ കഴിയുന്ന വെള്ളിമാടുകുന്ന് ഒബ്സർവേഷൻ ഹോമിൽ SSLC പരീക്ഷ എഴുതിയിരുന്നു. പോലീസിന്റെയും പ്രത്യേക പരീക്ഷാ സ്ക്വാഡിന്റെയും മേൽനോട്ടത്തിലായിരുന്നു പരീക്ഷ. ആദ്യം thamarassery സ്കൂളിലും പിന്നീട് ഒബ്സർവേഷൻ ഹോമിനോട് ചേർന്ന മറ്റൊരു സ്കൂളിലും പരീക്ഷ എഴുതിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം ചൂണ്ടിക്കാട്ടി പരീക്ഷാ കേന്ദ്രം മാറ്റണമെന്ന് പരീക്ഷാ ഭവനോട് പോലീസ് ആവശ്യപ്പെടുകയായിരുന്നു. അതേസമയം 5 പേരെയും വെവ്വേറെ സെല്ലിലാണ് പാർപ്പിച്ചിരിക്കുന്നതെങ്കിലും ശിക്ഷാ നടപടികളുടെ ഭാഗമായുള്ള പരിഗണനയല്ല ലഭിക്കുന്നതെന്ന ആരോപണവും ഉയരുന്നുണ്ട്. എത്തിയ ആദ്യ ദിവസം തന്നെ ഉച്ചഭക്ഷണമായി നൽകിയത് ബിരിയാണിയാണ്. പിറ്റേ ദിവസം പായസം ഉൾപ്പെടെയുള്ള സദ്യ. തിങ്കളാഴ്ച സാമ്പാറും ചോറ് വിഭവങ്ങളുമായിരുന്നു. ഒബ്സർവേഷൻ ഹോമിൽ തന്നെ ഭക്ഷണം പാകം ചെയ്തത് നൽകുന്നത് നിർത്തലാക്കിയിട്ട് വർഷങ്ങളായി. കുക്കിനെ ഉൾപ്പെടെ നിയമിച്ചിരുന്നെങ്കിലും ചിലരുടെ ഇടപെടലുകളുടെ അടിസ്ഥാനത്തിൽ ഭക്ഷണം ബോയ്സ് ഹോമിൽ നിന്ന് എത്തിക്കുകയാണ്. അതേസമയം കൊലപാതകത്തിൽ സംഭവത്തിൽ കൃത്യമായ ആസൂത്രണം ഉണ്ടായിരുന്നെന്ന് Kozhikode ജില്ലാ പോലീസ് മേധാവി KE Baiju വ്യക്തമാക്കിയിരുന്നു. കുട്ടികൾ എന്ന നിലയിലായിരുന്നില്ല മർദ്ദിച്ചവരുടെ ആലോചനയെന്നും അദ്ദേഹം പറഞ്ഞു. കൊലപാതകത്തിൽ ഉൾപ്പെട്ടവരെല്ലാം പിടിയിലായിട്ടുണ്ടെന്നും ഗൂഢാലോചനയിൽ കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടോ എന്ന് പരിശോധിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. കൊലപാതകം നടന്നത് കൃത്യമായ ആസൂത്രണത്തോടെയാണ്. കുട്ടികളുടെ വാട്സപ്പ് സന്ദേശങ്ങൾ ഇതിന് തെളിവാണ്. കുട്ടികളിൽ ഒരാളുടെ അച്ഛന് ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. കൊലപാതകത്തിൽ ഉൾപ്പെട്ടവരെല്ലാം പിടിയിലായിട്ടുണ്ട്. നിലവിൽ കൊലപാതകത്തിൽ മുതിർന്നവർക്ക് പങ്കുള്ളതായി കണ്ടെത്തിയിട്ടില്ലെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞിരുന്നു. അതേസമയം സംഭവത്തിൽ പ്രതികളായ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്ന വെള്ളിമാടുകുന്ന ഒബ്സർവേഷൻ ഹോമിന് മുന്നിൽ ഇന്നലെ വലിയ പ്രതിഷേധമായിരുന്നു അരങ്ങേറിയിരുന്നത്. പ്രതിഷേധം നടത്തിയ MSF KSU പ്രവർത്തകരെ പോലീസ് തടഞ്ഞിരുന്നു. പ്രതികളെ SSLC പരീക്ഷ എഴുതാൻ അനുവദിക്കില്ല എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടായിരുന്നു ഇവരുടെ പ്രതിഷേധം. പ്രതികളുടെ പരീക്ഷാ കേന്ദ്രം മാറ്റണമെന്നാവശ്യപ്പെട്ട് പരീക്ഷാ ഭവൻ സെക്രട്ടറിക്ക് പോലീസ് കത്തയച്ചിരുന്നു. ഇത് പ്രകാരമായിരുന്നു പരീക്ഷാ കേന്ദ്രം മാറ്റിയത്.
ഈ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കുന്നതിനെതിരെ ഷഹബാസിന്റെ പിതാവ് ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിരുന്നു. ട്യൂഷൻ സെന്ററിലെ ഫെയർവെൽ പാർട്ടിക്കിടയിലുണ്ടായ തർക്കമാണ് ഷഹബാസിന്റെ കൊലപാതകത്തിൽ കലാശിച്ചത്. കപ്പിൾ ഡാൻസ് ചെയ്യുന്നതിനിടെ പാട്ട് നിലച്ചുപോയപ്പോൾ വിദ്യാർത്ഥികൾ കൂവിയത് പരിപാടി അവതരിപ്പിച്ചവരെ പ്രകോപിതരാക്കി. ട്യൂഷൻ സെന്റർ അധികൃതർ ഇടപെട്ട് പ്രശ്നം ഒത്തുതീർപ്പാക്കിയെങ്കിലും കളിയാക്കിയത് പകയായി മനസ്സിൽ കൊണ്ട് നടന്ന സുഹൃത്തുക്കൾ അവസരം കിട്ടിയപ്പോൾ ആസൂത്രിതമായി ഷഹബാസിനെ കൊലപ്പെടുത്തുകയായിരുന്നു. ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും, ഓന്റെ കണ്ണൊന്ന് പോയി നോക്ക്, കണ്ണൊന്നുമില്ല എന്ന് തുടങ്ങി അക്രമത്തിന് നേതൃത്വം നൽകിയ കുട്ടികളുടെ സന്ദേശങ്ങൾ ഷഹബാസിന്റെ മരണശേഷം പുറത്തു വന്നിരുന്നു. തികച്ചും ആസൂത്രിതമായ നീക്കമാണ് കൊലപാതകത്തിന് പിന്നിലുണ്ടായിരുന്നതെന്ന് ഈ ചാറ്റുകളിൽ നിന്നും വ്യക്തമാണ്.